പൂരം നക്ഷത്ര ജാതരുടെ അടുത്ത ഒരു വർഷത്തേക്കുള്ള സാമാന്യ ഫലങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മെയ് മാസം ഒന്നാം തീയതി വ്യാഴം രാശി മാറുമെങ്കിലും വ്യാഴം സൂര്യനോട് ചേർന്ന് സഞ്ചരിക്കുന്നതുകൊണ്ട് മൗഢ്യത്തിലാണ് സഞ്ചരിക്കുന്നത്. മൗഢ്യം എന്ന് പറഞ്ഞാൽ വ്യാഴത്തിന് ബലമില്ലാത്ത അവസ്ഥയാണ് മൗഢ്യം എന്ന് പറയുന്നത്. ബലമില്ലാത്ത വ്യാഴം ഗുണഫലങ്ങളൊന്നും പ്രദാനം ചെയ്യുകയില്ല. ജൂൺ മൂന്നിന് വ്യാഴം ബലപ്പെടുന്ന തുടങ്ങുമ്പോൾ മാത്രമേ നമുക്ക് ഗുണഫലങ്ങൾ അനുഭവപ്പെടുകയുള്ളൂ. പൂരം നക്ഷത്ര ജാതകരെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്ക് ഈ വർഷം ഏറ്റവും ശ്രേയസ്കരമായ ഒരു വർഷമാണ്. സാമ്പത്തികമായിട്ട് ഇവർ വളരെ ഉന്നതി പ്രാപിക്കാവുന്ന ഒരു അവസ്ഥയാണ്. അതായത് നേരത്തെയൊക്കെ സാമ്പത്തികമായിട്ട് പിന്നോക്കം കിടക്കുന്നവർക്കൊക്കെ മെച്ചപ്പെട്ട സാമ്പത്തിക അവസ്ഥ വരും. കടങ്ങളൊക്കെ ഉള്ളവരെ ഉള്ളവർക്കൊക്കെ കടങ്ങളൊക്കെ വീട്ടുവാൻ പറ്റിയ ഒരു അവസരം വന്നു ചേരും. ഒന്നിൽ കൂടുതൽ സ്രോതസ്സുകളിൽ നിന്നവർക്ക് വരുമാനമൊക്കെ ലഭിക്കാനുള്ളതുണ്ട്. തൊട്ടതൊക്കെ പൊന്നാവുന്ന രീതിയിൽ എന്ത് പ്രവൃത്തി ചെയ്താലും അതിൽ നിന്നൊക്കെ വരുമാനം കിട്ടും. അതുപോലെ തന്നെ പങ്കാളികളുടെ ഭാഗത്തു നിന്നും വീടുകളിൽ നിന്നൊക്കെ ധനം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്വന്തം കുടുംബസ്വത്തൊക്കെ വീതം വെച്ച് അങ്ങനെ ധനം വന്നു ചേരും. ചിലപ്പോൾ സഹോദരന്മാർ തമ്മിൽ തർക്കത്തിൽ കിടക്കുന്നതൊക്കെയുള്ള സ്വത്തുക്കളൊക്കെ ഒരു രമ്യതയിൽ പരിഹരിച്ച് അതൊക്കെ വിറ്റ് സാമ്പത്തികം കിട്ടാനുള്ള ഒരവസരമുണ്ട്. ചിട്ടികളൊക്കെ ചേർന്നവർക്ക് ചിട്ടികളൊക്കെ വലിയ വലിയ ചിട്ടികളൊക്കെ ഉള്ള കെ എസ് ബി ചിട്ടികളുള്ള ചിട്ടികളിലൊക്കെ നറുക്ക് ലഭിച്ച് ധനം വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ പല രീതിയിൽ ഇവർക്ക് ധനപരമായിട്ട് വളരെ ശ്രേയസ്കരമാണ്. എന്തിൽ മുതൽ മുടക്കിയാലും ഒന്നിന് പത്തെന്നുള്ള രീതിയിൽ അതിൽ നിന്നും ധനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സിൽ പണം മുടക്കുന്നവർക്ക് ബിസിനസ് രംഗത്തു നിന്നും വളരെ പണ വളരെ നല്ല രീതിയിൽ പണം ലഭിക്കും. അതായത് ബിസിനസ് വിപുലപ്പെടുത്തും. നിലവിലുള്ള ബിസിനസ്സിൽ നിന്നും ധനം കിട്ടും, വിപുലപ്പെടുത്തിയ ബിസിനസ്സിൽ നിന്നും ധനം കിട്ടും. എന്നാൽ എന്നാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് സ്വല്പം ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ. അതുപോലെ പുതിയ പുതിയ ഫാക്ടറികൾ അല്ലെങ്കിൽ വേറെ സൂപ്പർ മാർക്കറ്റുകൾ അങ്ങനെയൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ലോട്ടറിയുടെ കടയൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ ഈ സമയം ഒരു തീർച്ചയായിട്ടും നല്ല സമയമാണ്. അങ്ങനെയൊക്കെ കടകളൊക്കെ തുടങ്ങുന്നവർക്ക് ഈ മെച്ചപ്പെട്ട രീതിയിൽ കച്ചവടം കിട്ടും. അതുപോലെ ലോട്ടറി കടയൊക്കെ തുടങ്ങുന്നവർക്ക് ചിലപ്പോൾ അതിൽ നിന്നൊക്കെ പ്രൈസൊക്കെ അടിച്ച് അങ്ങനെയൊക്കെയുള്ള മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതി വരാനുള്ളത് ഉണ്ട്. പിന്നെ ഇവർ സന്താനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ദീർഘകാലമായിട്ട് സന്താനം ഉണ്ടാകാത്തവർക്ക് സന്താനമൊക്കെ ഉണ്ടാവാനുള്ള നല്ല ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്താൽ, പിന്നെ സന്താനങ്ങളുള്ള ഉള്ളവർക്ക് ഈ സന്താനങ്ങൾക്ക് വളരെ ശ്രേയസ്കരമാണ്. അതായത് സന്താനങ്ങളുടെ വിവാഹം നടക്കും.
സന്താനങ്ങളുടെ വിവാഹം നടക്കുന്നു മാത്രമല്ല, അവർക്ക് അവരുടെ ഇഷ്ട അവർക്ക് ഇഷ്ട വിവാഹം നടക്കും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കും. മാത്രമല്ല, ഈ വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്ന സന്താനങ്ങൾക്ക് വിദേശത്തൊക്കെ പോകാനുള്ള ഒരു അവസരം, അതിനുള്ള പരീക്ഷകളൊക്കെ പാസ്സാകാനുള്ള ഒരു അവസരം കിട്ടും. അങ്ങനെ സന്താന വിഷയത്തിൽ വളരെ ഗുണപരമായ ഒരു അവസ്ഥയാണ് ഈ നക്ഷത്രക്കാർക്ക്. അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥ ഉദ്യോഗത്തിലിരിക്കുന്നവർക്കൊക്കെ പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. മേലധികാരിയുടെ പ്രീതി കിട്ടും. അതുപോലെ തന്നെ അവർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലമാറ്റമൊക്കെ കിട്ടാതെ വിഷമിച്ചിരുന്നവർക്ക് അവരുടെ ഉദ്ദേശിച്ച വീടിനടുത്തേക്കൊക്കെ ഉദ്ദേശിച്ച സ്ഥലത്തേക്കൊക്കെ ട്രാൻസ്ഫർ കിട്ടാനുള്ള ഉണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം സാമാന്യം നല്ല സമയമാണിത്. എന്നാൽ ഈ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സ്വല്പം മോശപ്പെട്ടതായിരിക്കും. പുതിയ പുതിയ കൃഷികൾ ഒക്കെ ഏർപ്പെടാതിരിക്കുകയായിരിക്കും നല്ല. ഉള്ള കൃഷികളൊക്കെ അങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയൊക്കെ കൊണ്ടുപോയി അതിൽ നിന്നുള്ള വരുമാനം എടുക്കാതിരിക്കും നല്ല. പുതിയ പുതിയ കൃഷികളൊക്കെ തുടങ്ങി കൂടുതൽ കൂടുതൽ മുതൽ മുടക്കിയ കൃഷികളൊക്കെ തുടങ്ങി അതിൽ നിന്നും ഉദ്ദേശിച്ച പ്രൊപ്പോർഷണേറ്റ് ആയിട്ടുള്ള വരുമാനം കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് അല്ല റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, ഊഹക്കച്ചവടം, ചൂതുകളി ഇതിൽ നിന്ന് ഇതിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സമയം മോശമാണ്. അവർക്ക് ഇതിൽ നിന്നൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ധനനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ പുതിയ കൂട്ടുകെട്ടുകൾ വഴിയൊക്കെ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനുള്ള അവസരമുണ്ട്. ആ ആ കൂട്ടുകെട്ടുകൾ വഴിയും ഇവർക്ക് പുതിയ സംരംഭങ്ങൾ, കൂട്ടുകാർ തമ്മിലൊക്കെ ഇപ്പോൾ ചില സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങുമല്ലോ ചെറുപ്പക്കാര്, അങ്ങനെയുള്ളവർക്കൊക്കെ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു അവസരമാണ്. എങ്കിൽ പോലും അതിൽ കുറച്ചൊക്കെ ഒരു ശ്രദ്ധ വേണം. എങ്കിൽ ആണ് അത് മെച്ചപ്പെട്ട രീതിയിൽ. എങ്കിൽ പോലും അതിനൊക്കെ പറ്റിയ അവസരമാണ്. അതായത് പൂരം നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ വർഷം സാമ്പത്തികപരമായിട്ടും ബാക്കി എല്ലാ രീതിയിലും മെച്ചമാണെങ്കിലും ഇവർക്ക് ശനിയുടെ പ്രീതി കൂടി വരുത്തിയാൽ മാത്രമേയാണ് ഇത് പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ശനി ഭഗവാന് ശനിയാഴ്ച തോറും നീരാഞ്ജനം അല്ലെങ്കിൽ എള്ളുതിരി കത്തിക്കുക. അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പറ്റുമെങ്കിൽ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ദർശനം നടത്തിയിട്ട് ഒരു കറുകമാലയൊക്കെ സമർപ്പിക്കുക. വിഷ്ണു ഭഗവാന് പാൽപ്പായസം അതുപോലെ തന്നെ ത്രിമധുരമൊക്കെ കഴിക്കുക. ഇതൊക്കെ ചെയ്താൽ ഇവർക്ക് തീർച്ചയായിട്ടും വളരെ പുഷ്ടിയുണ്ടാവും. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതോടൊപ്പം ചേർക്കുന്നു. നിങ്ങൾക്ക് അത് സംശയം ചോദിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.